എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആധാർ കാർഡുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇനി പത്ത് ദിവസം മാത്രമാണ് സ്വന്തമായി സൗജന്യമായിട്ട് പുതുക്കാനുള്ള അവസരമുള്ളത്. അതോടൊപ്പം തന്നെ പുതുക്കുന്ന ആളുകളെല്ലാം പുതിയ ഫോട്ടോ നൽകണം, അതുപോലെ മൊബൈൽ നമ്പർ, ഇതിന്റെയൊക്കെ ഗൗരവത്തെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക, വാട്സപ്പിൽ വിവരങ്ങൾ ലഭിക്കാൻ ചാനൽ ജോയിൻ ചെയ്യാം. എന്നുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഉണ്ടാവും. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആധാർ കാർഡ് സ്വന്തമായി സൗജന്യമായി പുതുക്കാനുള്ള സമയപരിധി സെപ്റ്റംബർ പതിനാലിന് അവസാനിക്കുകയാണ്. ഇനിയും ഇത് ചെയ്യാത്ത ആളുകൾ ഉടനെ ഈ കാര്യം ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. സ്വന്തമായി സൗജന്യമായി ചെയ്യാനുള്ള ഒരു സമയപരിധിയാണ്. അതല്ലാതെ പതിനാലാം തീയതി സെപ്റ്റംബർ പതിനാലാം തീയതി കഴിഞ്ഞാൽ ആധാർ പിന്നെ പുതുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ആധാറിന് വാല്യൂ ഉണ്ടാവുകയില്ല എന്നൊക്കെ ഉള്ള വാർത്തകൾ വ്യാജമാണ് എന്നുള്ളത് കൂടി ഇതോടൊപ്പം ഓർമ്മിപ്പിക്കുന്നു. അതേസമയം അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും ആധാർ സേവാ കേന്ദ്രങ്ങളിലൂടെയെല്ലാം ആധാർ ഇത് കഴിഞ്ഞാലും പണം കൊടുത്ത് പുതുക്കാവുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പായിട്ട് പറയാനുള്ളത്, പത്ത് വർഷം കഴിഞ്ഞിട്ട് ആധാർ പുതുക്കുന്ന ആളുകളെല്ലാം ഫോട്ടോ മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ ഫേസ് I D കൂടി ഒരു പ്രധാനപ്പെട്ട ഘടകമായി വന്നതുകൊണ്ട് തന്നെ ആധാർ ഫേസ് ആർ ഡി എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിലൂടെ നമുക്ക് ബയോമെട്രിക്കിന് പകരം മുഖം സ്കാൻ ചെയ്തുകൊണ്ട് ഇപ്പോൾ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഏറ്റവും പുതിയ ഫോട്ടോ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് ആധാർ പുതുക്കുന്ന സമയത്ത് പുതിയ ഫോട്ടോ എടുക്കുക, അവിടെ നിന്ന് തന്നെയാണ് എടുക്കേണ്ടത്. നേരത്തെ ബയോമെട്രിക് മാത്രമായിരുന്നു മാറ്റാൻ പറഞ്ഞിരുന്നത് എങ്കിൽ ഇപ്പോൾ ഫോട്ടോ കൂടി മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ ഇത്തരം ആവശ്യങ്ങൾ, അതായത് വിരലടയാളം വെച്ച് ചെയ്തിട്ടില്ല എങ്കിലും പല കാര്യങ്ങളും മൊബൈലിലൂടെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗ്യാസിന്റെ അപ്ഡേഷനാണ്. അത് മൊബൈലിലൂടെ ചെയ്യുന്നത് ഫേസ് I D വെച്ചിട്ടാണ്, അല്ലാതെ ബയോമെട്രിക് വെച്ചിട്ടല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയുള്ള സർക്കാരിന്റെ നിരവധി സേവനങ്ങൾ ഇങ്ങനെ ഫേസ് I D വെച്ചിട്ടായിരിക്കും, ഫേസ് ഒതന്റിഫിക്കേഷൻ ആയിരിക്കും നടക്കുക. അതുകൊണ്ട് തന്നെ ആധാർ കാർഡുള്ള ആളുകളെല്ലാം പുതുക്കുന്ന സമയത്ത് ഏറ്റവും പുതിയ ഫോട്ടോ കൂടി അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആധാർ കാർഡിന്റെ പൂർണ്ണമായിട്ട് വാല്യൂ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ നൽകുക. നൽകാത്ത ആളുകൾ മൊബൈൽ നമ്പർ നൽകുക. ഇനി മൊബൈൽ നമ്പർ നൽകിയിട്ട് ആ പഴയ മൊബൈൽ നമ്പർ നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ ഇപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ കൂടി അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ പത്ത് ദിവസം കൊണ്ട് അവസാനിക്കുന്നത് സ്വന്തമായി സൗജന്യമായി വെബ്സൈറ്റിൽ കയറിയിട്ട് പുതുക്കാനുള്ള സമയമാണ്, അല്ലാതെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ പുതുക്കാനുള്ള സമയമല്ല എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.